കേരം തിങ്ങും കേരളനാട് എന്നാണ് നമ്മുടെ നാട് അറിയപ്പെടുന്നത് തന്നെ. തെങ്ങില്ലാതെ എന്ത് കേരളം, അല്ലേ? കേരളത്തിന്റെ തനത് വ്യവസായമാണ് കയർ വ്യവസായം. ഈ മേഖല കേവലം ഒരു ജീവനോപാധി മാത്രമായിരുന്നില്ല, മറിച്ച് പ്രതീക്ഷകളുടെയും സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഈറ്റില്ലമായിരുന്നു. ഗുണനിലവാരമുള്ള തൊണ്ടിൽ നിന്നാണ് നല്ല കയർ ലഭിക്കുന്നത്. തൊണ്ട് ഒരു വർഷം വരെ വെള്ളത്തിൽ താഴ്ത്തി അഴുക്കിയെടുത്താൽ മാത്രമേ ഗുണനിലവാരമുള്ള കയർ കിട്ടൂ. മാറുന്ന ഈ കാലഘട്ടത്തിൽ ഇവയ്ക്കും യന്ത്രവൽക്കരണം വന്നു. യന്ത്രസഹായത്തോടെ പച്ച തൊണ്ടിൽ നിന്നും ചകിരി വേർതിരിച്ചെടുക്കുന്ന രീതി പ്രചാരത്തിലായി. ഈ ചകിരിയിൽ കെട്ട് കൂടുതലായതുകൊണ്ട് നല്ല നാര് കിട്ടാനായി മെഷീൻ സഹായിക്കുന്നു. കയർ വ്യവസായത്തിന്റെ ഇഴ പൊട്ടാതിരിക്കാൻ അടിമുടി യന്ത്രവൽക്കരണമാണ് നടക്കുന്നത്. ഡീഫൈബറിംഗ്, സ്പിന്നിംഗ് എല്ലാം യന്ത്രങ്ങൾ വഴിയാണ് നടക്കുന്നത്. പഴയ റാട്ടുകൾ യന്ത്രവൽകൃതമായി. എന്നാലും മുന്നോട്ടും പിന്നോട്ടുമുള്ള നടത്തം ഒന്നു തന്നെ. ഒരു മുഴം കയർ എന്ന പതിവ് പ്രയോഗത്തിൽ നിന്ന് അകലം പാലിക്കണമെങ്കിൽ ഇനിയും ഏറെ ചെയ്യാനുണ്ട്. ഉത്പന്ന വൈവിധ്യവൽക്കരണം ഉണ്ടായാൽ മാത്രമേ കയർ വ്യവസായത്തിന് പുരോഗതിയുണ്ടാവുകയുള്ളൂ. കയർ തൊഴിൽ അന്യം നിന്ന് പോകാതിരിക്കണമെങ്കിൽ കേരളത്തിന്റേതായ ബ്രാൻഡ് ഉത്പന്നം ഉണ്ടാകണം. മാത്രമല്ല, കയർ വിപണി വിസ്തൃതമാവുകയും ചെയ്യണം. നന്ദി.